Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 1.5 വർഷമാണ് കടന്നുപോയത്. ഇപ്പോൾ വ്യാഴത്തിന്റെ ബലം വർദ്ധിക്കുകയാൽ ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കണ്ടകശനി അനുഭവിക്കുന്ന കാലമാണ്. കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസം 30-ാം തീയതി വരെയാണ് കണ്ടകശനിയുടെ കാലം. ഇപ്പോൾ ശനി വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് 2024 ജൂൺ മാസം 20-ാം തീയതി മുതൽ 120 ദിവസത്തേക്കാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അതാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും ഇപ്പോൾ ദൈവാധീനം, അതുകൊണ്ട് ദൈവാധീനവും കൂടി വർദ്ധിക്കുകയാൽ ഏതെങ്കിലും തരത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർ ആരോഗ്യം മെച്ചപ്പെടുകയും അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും ധന ആഗമന യോഗവുമുണ്ട്. അതായത് തൊഴിൽ പുരോഗതിക്കുക. അതുപോലെ തന്നെ ഒരു വായ്പ ചോദിച്ചാലും നമുക്ക് ധനം കിട്ടുവാനുള്ള യോഗമുള്ള സമയമാണ്. സുഹൃത്തുക്കൾ സഹായിക്കാനുണ്ടാവും. ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഒക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകേണ്ട ഒരു സന്ദർഭമാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ വർദ്ധിക്കുവാനായിട്ടും യോഗമുണ്ട്. പ്രധാനമായിട്ട് നാഗരാജാവിന് പ്രീതികരമായിട്ട് അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. അതായത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 1.5 വർഷമായിട്ട് കണ്ടകശനി അനുഭവിച്ച് അതിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിക്കാരായ നക്ഷത്രക്കാരാണ്. ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ജന്മത്തിൽ ശനി അനുഭവിക്കുന്ന ദോഷങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുകയില്ല. ശനി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വന്നു ചേരുവാനായിട്ട് യോഗവും ഭാഗ്യവും ലഭിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.